ചെവിയെ പറ്റി പറയുമ്പോൾ വിശുദ്ധ ഖുർആനിലെ ഒരുപാടായത് ഒരു മനുഷ്യന്റെ കണ്ണും ചെവിയും പ്രവർത്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നതും പ്രധാനപ്പെട്ടതും ചെവിയാണ്. ശരീരത്തിന്റെ ചെവി മൂന്ന് ഭാഗമായിട്ടാണ് ശാസ്ത്രത്തിൽ കാണാം. ബാഹ്യകർണം, മധ്യകർണം, ആന്തരിക കർണം എന്ന് പറഞ്ഞിട്ട്. അതിൽ ഈ ആന്തരിക കർണഭാഗത്തുള്ള ഒരു അർദ്ധവൃത്താകാര ആകൃതിയിലുള്ള ഒരു കുഴല്, ആ കുഴലാണ് നമ്മളെങ്ങനെ എഴുന്നേൽപ്പിച്ച് നടത്തുന്നത്. അതായത് ഒരു മനുഷ്യന്റെ ബാലൻസ് ചെവിന്റെ ഉള്ളിലാണ് നിയന്ത്രിക്കുന്നത്. ആക്സിഡന്റായി ചെവിന്റെ ഉള്ളിലുള്ള ആ ഭാഗത്തിന് വല്ല അപകടവും പറ്റിക്കഴിഞ്ഞാൽ ശരിക്കും എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല, എഴുന്നേറ്റ് ഇരിക്കാൻ കഴിയില്ല, നേരെ നടക്കാൻ കഴിയില്ല. അപ്പൊ മനുഷ്യന്റെ ഇത്രയും വലിയൊരു മനുഷ്യന്റെ ബാലൻസ് നിയന്ത്രിക്കുന്നത് ആ ചെവിക്കുള്ളിലുള്ള ഒരു ചെറിയ കുഴലാണ് എന്ന് പറയുമ്പോ മനുഷ്യനായ നമ്മൾ എത്രയും മറ്റുള്ള എല്ലാ ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തരായി തല ഉയർത്തി അന്തസ്സോടെ നടക്കുന്ന വിഭാഗമാണ് മനുഷ്യൻ. ആ മനുഷ്യൻ സ്വന്തമായി നടക്കുന്നത് അവന്റെ ചെവിക്കുള്ളിലുള്ള ചെറിയൊരു ഭാഗമാണ് ബാലൻസ് കീപ്പ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ ഇന്നലെ നമ്മുടെ ഇവിടെ ക്ലാസ് എടുക്കുമ്പോൾ ഉസ്താദ് പറഞ്ഞില്ലേ, മനുഷ്യന്മാർ എന്ന് പറഞ്ഞാൽ അത് ഒരു തുള്ളി ശുക്ലത്തിൽ നിന്നും ജനിച്ചവരാണ്. ആ ഒരു തുള്ളി ശുക്ലത്തിൽ നിന്ന് ജനിച്ച മനുഷ്യന്മാർക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ അഹങ്കരിക്കാൻ ഒരു വഴിയില്ല. ആലിമീങ്ങൾ ഇങ്ങനെ പറയാറുണ്ട്, മനുഷ്യന്റെ ബലം എന്നത് അവന്റെ മലമാണ്. മനുഷ്യന്റെ ബലം എന്നുള്ളത് അവന്റെ മലമാണ്. അതായത് 2 ദിവസം ടോയ്ലറ്റിൽ പോകാൻ കഴിയാതിരുന്നാൽ മനുഷ്യന്റെ അവസ്ഥ കഴിഞ്ഞ്, പിന്നെ ട്യൂബ് ഇട്ട് ഇത് ഒഴിവാവണല്ലോ. ഒരാൾക്ക് സാധാരണ ടോയ്ലറ്റിൽ പോകുന്നതിനേക്കാളും കൂടുതൽ പോവേണ്ടി വന്നാൽ ശക്തമായ വയറിളക്കം പിടിച്ചാലും അവന്റെ അവസ്ഥ കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ വിസർജ്യം പോവാതിരുന്നാലും കുടുങ്ങി, കൂടുതൽ പോയാലും കുടുങ്ങി. അപ്പോ മലത്തിന്റെ ബലത്തിലാണ് നമ്മുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോ അള്ളാഹുവിന്റെ ഈ ആമാശയവും നമുക്ക് വേണ്ട ദഹന വ്യവസ്ഥകളൊക്കെ നൽകിയത് എങ്ങനെയാണ് നമുക്ക് അതിന്റെ വില നിർണയിക്കാൻ സാധിക്കാം? ശ്രദ്ധിച്ചിട്ടില്ലേ? ആമാശയത്തിന്റെ ഉള്ളിലാണ് നമ്മൾ കഴിക്കണ ഭക്ഷണമൊക്കെ ദഹിച്ചു പോണത്. നമ്മൾ എന്തൊക്കെയാ കഴിക്കണത്, എന്തൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടോ ഒക്കെ ദഹിച്ചു പോണ്ടല്ലോ. എന്താ ദഹിക്കണത്, എന്താ ദഹിപ്പിക്കണത്? ആമാശയം എന്ന് പറഞ്ഞാൽ ഒരു ഇറച്ചിയുടെ കഷ്ണാണത്, ഒരു ഇറച്ചിയാണ്. ആ ഇറച്ചി കഷ്ണത്തിന്റെ ഉള്ളിലിട്ടാണ് നമ്മൾ പുട്ടും കടലയും ദഹിപ്പിക്കണത്, പൊറോട്ടയും ബീഫും ദഹിപ്പിക്കണത്, ആടിറച്ചി, പോത്തിറച്ചി, കോഴിയിറച്ചി ഒക്കെ ദഹിപ്പിക്കണത് ആമാശയം എന്നുള്ള ഒരു ഇറച്ചി കഷ്ണമാണ്. ഒരു ഇറച്ചി നമ്മൾ തിന്നുന്ന ആട്ടിറച്ചി ദഹിക്കുന്നുണ്ട്, പക്ഷെ ആമാശയ എന്ന ഇറച്ചിക്കൊരു കുഴപ്പമില്ല. നമ്മൾ തിന്ന പോത്തിറച്ചി ദഹിക്കുന്നുണ്ട്, പക്ഷെ അത് ദഹിപ്പിക്കുന്ന ആമാശയം എന്ന അവയവത്തിന് യാതൊരു കുഴപ്പമില്ല.
കണ്ടോ? അപ്പൊ അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹം, നേരത്തെ നമ്മൾ ചെവിയെ പറ്റിയും കണ്ണിനെ പറ്റിയും ഒക്കെ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ അനുഗ്രഹം നമ്മുടെ ശരീരത്തിൽ മുഴുവനുമുണ്ട്. 1000 മില്യൺ കോശങ്ങളെ കൊണ്ടാണ് അള്ളാഹു നമ്മുടെ ആമാശയത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതൊക്കെ പറഞ്ഞ് കണ്ണിനെ പറ്റിയും ചെവിയെ പറ്റിയും ഖുർആനിൽ പല സ്ഥലത്തും ഇന്ന സംഅ വൽ ബസറ, സൂറത്തുൽ ഇസ്രായിൽ കാണാം. ചെവിയാണ് കണ്ണിനേക്കാളും പ്രധാനം. കണ്ണില്ലെങ്കിൽ കാഴ്ചയെ നഷ്ടപ്പെടുള്ളൂ. പക്ഷെ ചെവിക്ക് വല്ല അപകടവും പറ്റിയാൽ മനുഷ്യന്റെ ജീവൻ തന്നെ പോയി, എഴുന്നേറ്റ് നടക്കാൻ കഴിയൂല. ഇതുകൊണ്ട് ഖുർആനിൽ പല സ്ഥലത്തും അല്ല, അധിക സ്ഥലത്തും കണ്ണും ചെവിയെയും പറ്റി പറയുമ്പോൾ ചെവിയെ ആദ്യം മുന്തിച്ച് പറഞ്ഞു എന്ന് കാണാം. ഖുർആനിൽ കാണാം സൂറത്തുൽ ഇസ്രാഇന്റെ 36-ാമത്തെ ആയത്ത് ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ്. സൂറത്തുൻ നഹ്ലിൽ കാണാം വജഅല ലക്കുമുസ് സംഅ വൽ ബസറ, അല്ലാഹു നിങ്ങൾക്ക് കേൾവിയും കാഴ്ചയും ഉണ്ടാക്കി തന്നു. സൂറത്ത് മറിയമിൽ കാണാം അസ്മിഅ ബിഹിം വ അബ്സിർ, ആദ്യം ചെവിയെ പറ്റിയാണ് പറഞ്ഞത്. സൂറത്തുൽ ബഖറയിലുണ്ട്, സൂറത്തുൽ അൻആമിലുണ്ട്, സൂറത്തുൽ ഇൻസാനിലുണ്ട്. ഒരുപാട് സ്ഥലത്ത് ആദ്യം ചെവിയെ പറ്റി, പിന്നെ കണ്ണിനെ പറ്റി. ഇതൊന്നും വെറുതെ പറഞ്ഞതല്ല. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഈ ആയത്തിന് ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം, അള്ളാഹു കണ്ണിനെ പറ്റി പറയുന്നതിന് മുമ്പ് ചെവിയെ പറ്റി പറഞ്ഞിട്ട് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അതിനെക്കുറിച്ച് പറയാണ്, ഈ ആയത്തിൽ ഇസ്തദല്ല ബിഹാ മിൻ ഫളി സംഇ അലൽ ബസരി, കാഴ്ചയേക്കാൾ കേൾവിക്ക് പ്രാധാന്യമുണ്ട് എന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കണം. കാരണം മനുഷ്യ ശരീരത്തിലെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ് ചെവി. അപ്പൊ ഞാൻ കണ്ണിനെ പറ്റി പറഞ്ഞു, ചെവിയെ പറ്റി പറഞ്ഞു, മൂക്കിനെ പറ്റി പറഞ്ഞു, ചുണ്ടിനെ പറ്റി പറഞ്ഞു, ആമാശയത്തെ പറ്റി പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അള്ളാഹു പറയുകയാണ് വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, നിങ്ങളുടെ ശരീരത്തിലൊക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുണ്ട്, ദൃഷ്ടാന്തങ്ങളുണ്ട്, എന്തേ നിങ്ങൾ അത് ശരിക്ക് കാണുന്നില്ലേ എന്ന ഖുർആനിന്റെ ചോദ്യം മനുഷ്യന്മാരായ നമ്മെ കൂടുതൽ ചിന്തിപ്പിക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ